നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹവായിയെ വിറപ്പിച്ച് സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു. പ്രദേശത്ത് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കനത്ത ജാഗ്രത തുടരുകയാണ്. ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് സുനാമി ഏറ്റവും കൂടുതൽ ദുരന്തം വിതയ്ക്കാൻ പോകുന്നത് അലാസ്കയിലായിരിക്കും എന്ന റിപ്പോർട്ടാണ്. കരുത്തോടെയും സുരക്ഷിതരായും ഇരിക്കുക എന്ന് ട്രംപ് തന്റെ പോസ്റ്റിൽ കുറിച്ചു. റഷ്യയിൽ ഭൂകമ്പം ഉണ്ടായതിന് പിന്നാലെ 10 രാജ്യങ്ങളിലായിരുന്നു സുനാമി മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. ഇതിനോടകം ജപ്പാനിലും യുഎസിലും സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു കയറിയിട്ടുമുണ്ട്. അലാസ്കയിൽ ഉൾപ്പെടെ തീരദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അലാസ്കയിലെ US ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അലൂഷ്യൻ ദ്വീപുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലിഫോർണിയ, ഒറിഗോൺ, വാഷിംഗ്ടൺ എന്നിവയുൾപ്പെടെ യുഎസിലെ പടിഞ്ഞാറൻ തീരങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ്. 2025-ന്റെ തുടക്കം മുതൽ America വിറയ്ക്കുകയാണ്. ജനുവരിയിൽ ലോസ് ആഞ്ചലസിലെ കാട്ടുതീയിൽ കോടാനുകോടികളുടെ നഷ്ടമാണ് യുഎസിനുണ്ടായത്. പതിനായിരങ്ങൾക്ക് വീട് വിട്ടിറങ്ങേണ്ടി വന്നിരുന്നു. പിന്നാലെ പലയിടത്തായി പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയായി. ചുഴലിക്കാറ്റുകളും പേമാരിയും അമേരിക്കൻ സംസ്ഥാനങ്ങളെ വിറപ്പിച്ചു. ജൂലൈ തുടക്കത്തിലുണ്ടായ മിന്നൽ പ്രളയം ടെക്സസിനെ മുക്കി. ഗ്വാഡലൂപ്പ് നദി കരകവിഞ്ഞൊഴുകി 100ഓളം പേരുടെ ജീവനെടുത്തു. കടപുഴകി വീണ മരക്കൊമ്പുകളിൽ മറ്റും മൃതദേഹങ്ങൾ തറച്ചു കയറി നിൽക്കുന്ന കാഴ്ചകൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചതായിരുന്നു. ടെക്സസ് ചെളിക്കൂന നിറഞ്ഞൊരു പ്രദേശമായി മാറുകയായിരുന്നു. ഭീതിതമെന്നാണ് ടെക്സസ് പ്രളയത്തെ പ്രസിഡന്റ് ട്രംപ് വിശേഷിപ്പിച്ചത്. ദുരന്തം അവിടെയും അവസാനിച്ചില്ല. ജൂലൈ 17-ന് അലാസ്കയിലും പരിസര പ്രദേശങ്ങളിലും റിക്ടർ സ്കെയിലിൽ 7.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. 36 കിലോമീറ്റർ ആഴത്തിൽ പ്രകമ്പനം ഉണ്ടായി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. തുടർ ഭൂചലനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് NCS അന്നേ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അലാസ്കയിൽ അന്ന് ഭൂചലനമുണ്ടായതിന് പിന്നാലെ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു US tsunami warning system. ബീച്ചുകളിലേക്കും മറ്റും യാത്രകൾ ഒഴിവാക്കണമെന്നും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണം എന്നും നിർദ്ദേശം മുൻപ് തന്നെ വന്നതാണ്. അതായത് ജൂലൈ പകുതിയോടെ തന്നെ ഈ ഒരു നിർദ്ദേശം US ഭരണകൂടം പുറപ്പെടുവിച്ചതാണ്. അമേരിക്കൻ ഐക്യനാടുകളിൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന ഏറ്റവും അടിയന്തര മുന്നറിയിപ്പുകളിലൊന്നാണ് സുനാമി മുന്നറിയിപ്പ്. അതിനർത്ഥം ആളുകൾ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറുകയോ ഉൾനാടുകളിലേക്ക് പോകുകയോ ചെയ്യണമെന്നാണ്. America യിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് അലാസ്കയിലാണ് ഏറ്റവും കൂടുതൽ ഭൂചലനം ഉണ്ടാകാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ പ്രദേശത്ത് 130-ലധികം അഗ്നിപർവ്വതങ്ങളും അഗ്നിപർവ്വത മേഖലകളുമുണ്ട്. കൂടാതെ കഴിഞ്ഞ 200 വർഷത്തിനിടെ പൊട്ടിത്തെറിച്ച US അഗ്നിപർവ്വതങ്ങളുടെ മുക്കാൽ ഭാഗവും അലാസ്കയിലാണുള്ളത്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മുക്കാൽ ഭാഗത്തിലധികവും താമസിക്കുന്നത് 7 തീവ്രതയുള്ള ഭൂകമ്പം അനുഭവപ്പെടാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണെന്നാണ് വിലയിരുത്തൽ.
ഭൂകമ്പം, മണ്ണിടിച്ചിൽ, സുനാമി എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ഇത്തരം സംഭവങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾക്കും മറ്റ് നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. തീരപ്രദേശങ്ങളിൽ ജനസംഖ്യ കൂടുന്നത് മൂലം അപകടങ്ങളും മറ്റ് സാമൂഹിക ആഘാതങ്ങളും വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചതോടെ അലാസ്കയിൽ കടുത്ത ജാഗ്രതയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ടെക്സസും അലാസ്കയും വിറപ്പിച്ച് പ്രളയവും ഭൂചലനങ്ങളും കടന്നു പോയതേ ഉള്ളൂ. സർവനാശമാണ് അമേരിക്കൻ ജനത നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ദുരിതം ഒഴിയും മുൻപാണ് ഇപ്പോൾ സുനാമി. 2025 America യെ സംബന്ധിച്ച് പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. മുൻപ് ജപ്പാനിൽ റിയോ തൽസുഗി ഒരു ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള പ്രവചനവും സുനാമി പ്രവചനവും ഒക്കെ നടത്തിയിരുന്നല്ലോ. അന്ന് ജപ്പാനിൽ നിന്നുള്ള ജനങ്ങൾ സ്വയരക്ഷ തേടി മറ്റിടങ്ങളിലേക്ക് പോകുകയായിരുന്നു. എന്നാൽ ഈ പ്രവചനം വിശ്വസിക്കരുതെന്നും അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാൻ പോകുന്നില്ല എന്നും ഭരണകൂടം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നാൽ അതൊന്നും കേൾക്കാൻ അവിടുത്തെ ജനങ്ങൾ തയ്യാറായില്ല. കാരണം അവരുടെ ഭീതി എപ്പോൾ വേണമെങ്കിലും ഭൂകമ്പവും സുനാമിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ റിയോ തൽസുഗി അങ്ങനെ ഒരു പ്രവചനം നടത്തിയപ്പോൾ അതും ജൂലൈ 5-ന് അപകടമുണ്ടാകും എന്നായിരുന്നു. വെളുപ്പിനെ 4 മണിക്ക് ശേഷം ഒരു സുനാമി ഉണ്ടാകും എന്ന മുന്നറിയിപ്പായിരുന്നു അവർ നൽകിയത്. പക്ഷേ അന്ന് അങ്ങനെ ഒരു സുനാമി ഉണ്ടായില്ല. പക്ഷേ ഇങ്ങനെ ഒരു പ്രവചനം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ആ രാജ്യത്തുള്ളവരെല്ലാം തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു മറ്റിടങ്ങളിലേക്ക്. ഇതുകൂടാതെ ജപ്പാനിലേക്ക് യാത്ര തിരിച്ചിരുന്നവർ ആ യാത്രകൾ ഒഴിവാക്കുകയും ഒക്കെ ചെയ്തതോടെ ടൂറിസം മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് ജപ്പാനെ സംബന്ധിച്ച് അന്നുണ്ടായത്. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ America യിലും ഉടലെടുത്തിരിക്കുന്നത്. ജനങ്ങളെല്ലാം തന്നെ ഈ സുനാമി മുന്നറിയിപ്പ് വന്നതോടുകൂടി തന്നെ മറ്റിടങ്ങളിലേക്ക് രക്ഷ തേടുകയാണ്. ജനങ്ങളൊക്കെ വീട് വിട്ടിറങ്ങുന്ന ഒരു ഗതിയാണിപ്പോൾ America യിലും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും ശക്തമായ സംവിധാനങ്ങൾ സുനാമിയെ നേരിടാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഭരണകൂടം പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം 2025 തുടങ്ങിയതു മുതൽ വലിയ രീതിയിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ America യെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ടെക്സസിൽ നടന്ന പ്രളയമൊക്കെ വലിയ നാശമാണ്, ആൾനാശവും അതുപോലെ തന്നെ സാമ്പത്തിക നാശവും ഒക്കെയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ സുനാമിയെയും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സുനാമിയെയും ഭയത്തോടെ തന്നെയാണ് ജനങ്ങൾ കാണുന്നതും മറ്റിടങ്ങളിലേക്ക് അവർ രക്ഷ തേടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ തന്നെ ഹവായിയെ വിറപ്പിച്ച് വൻ ശക്തിയോടെയാണ് സുനാമി തിരമാലകൾ അടിച്ചു കയറിയിരിക്കുന്നത് പ്രദേശത്തേക്ക്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അലാസ്കയും ഇപ്പോൾ വലിയ ഭീതിക്ക് നടുവിലാണ് കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.